ഹലോ ഫ്രണ്ട്സ്, കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നിങ്ങൾ എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് യു കെയിൽ എങ്ങനെ ഒരു ഫാർമസിസ്റ്റായിട്ട് ജോലി നേടാം എന്നുള്ളത്. കുറച്ച് നാളുകളായിട്ട് ഞാനും ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരാളിനെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. കഴിഞ്ഞ ഒരു വർഷമേ ആകുന്നുള്ളൂ, നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ്, നമ്മളെ ഫോളോ ചെയ്യുന്ന ഒരാൾ, നമ്മുടെ ഒരു കൂട്ടുകാരനെ യു കെയിൽ ഡിപ്പെൻഡൻറ്റ് വിസയിൽ എത്തി. അദ്ദേഹത്തിൻ്റെ പേര് ജിബിൻ മാത്യു എന്നാണ്. അപ്പോൾ നമുക്ക് ജിബിനോട് തന്നെ ചോദിക്കാം, ജിബിന് എങ്ങനെയാണ് യു കെയിലെത്തിയത്, ഇവിടെ ഒരു ഫാർമസിസ്റ്റായിട്ട് വേണ്ടുന്ന ക്വാളിഫിക്കേഷൻ എന്താണ്, I എൽസിൻ്റെ റിക്വയർമെൻ്റ് ഉണ്ടോ, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ജിബിനോട് ചോദിച്ചിട്ട് നിങ്ങളുടെ ഡൗട്ടുകൾ നമുക്ക് ക്ലിയർ ചെയ്യാം. ഈ ഒരു കാര്യം ഞാൻ ജിബിനോട് നേരത്തെ പറഞ്ഞിരുന്നു. നമ്മുടെ ധാരാളം സുഹൃത്തുക്കൾ ഇങ്ങനെ ഫാർമസിസ്റ്റായിട്ട് യു കെയിലേക്ക് വരാനായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് എങ്ങനെ യു കെയിലേക്ക് എത്താം എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊരു വീഡിയോ ചെയ്യണമെന്ന്. അത് ജിബിന് സന്തോഷപൂർവ്വം അത് സ്വീകരിക്കുകയും, ജിബിൻ ഇപ്പോഴുള്ളത് കെൻറ്റിലാണ്. ജിബിൻ കെൻറ്റിലും ഞാൻ വൂസ്റ്ററിൽ വരുന്നതുകൊണ്ടാണ് ഈ വീഡിയോ എടുത്തത്. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കോവിഡിൻ്റെ പ്രശ്നങ്ങളുണ്ടായതുകൊണ്ട് യാത്രകളൊക്കെ വളരെയധികം പരിമിതമാണ് ഇവിടെ. തന്നെയുമല്ല ഇവിടെ വിൻ്റർ തുടങ്ങി. അതുകൊണ്ട് ജിബിൻ കെൻറ്റിലും ഞാൻ വൂസ്റ്ററിലും ഇരുന്നുകൊണ്ടാണ് ഈ വീഡിയോ ഞങ്ങൾ തയ്യാറാക്കുന്നത്. ജിബിന് എന്താണ് നാട്ടിലെ പഠിച്ചത്, അല്ലെങ്കിൽ ഒരു ഫാർമസിസ്റ്റായിട്ട് വരുന്നതിന് എന്ത് പഠിച്ചു കഴിഞ്ഞാൽ യു കെയിൽ വന്നിട്ട് ഒരു ജോലി നമുക്ക് ലഭിക്കും?
ഹായ്, എൻ്റെ പേര് ജിബിൻ മാത്യു. ഞാൻ യു കെയിലെ ലണ്ടനിൽ ബൂട്ട്സ് ഫാർമസി എന്ന് പറയുന്നൊരു ഫാർമസിയിൽ ഫാർമസി അഡ്വൈസറായിട്ട് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പഠിച്ചത് ഫാം ഡി എന്ന് പറയുന്നൊരു ആറ് വർഷത്തെ കോഴ്സാണ്. ഫാം ഡിയെക്കുറിച്ച് പലർക്കും അറിയാം, പലർക്കും അറിയില്ല. അതൊരു ഇൻ്റഗ്രേറ്റഡ് കോഴ്സാണ്, ആറ് വർഷത്തെ. ഞാൻ പഠിച്ചത് കോയമ്പത്തൂരിലാണ്, തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ എന്ന സ്ഥലത്താണ് ആറ് വർഷം പഠിച്ചത്. അതിനുശേഷം ഡൽഹിയിൽ നാല് വർഷക്കാലം ഞാൻ ക്ലിനിക്കൽ ഫാർമസിസ്റ്റായിട്ട് പല ഹോസ്പിറ്റലിൽ ഞാൻ വർക്ക് ചെയ്തു.
ജിബിനെ നമ്മുടെ രണ്ടാമത്തെ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ധാരാളം സുഹൃത്തുക്കൾ ഡിപ്പെൻഡൻറ്റ് വിസയിൽ യു കെയിൽ വരുന്നുണ്ട്, ഫാർമസി ഒക്കെ പഠിച്ച ആൾക്കാർ. അതുപോലൊക്കെ തന്നെ ഇപ്പോൾ ടിയർ ടു വിസയിൽ വരാനായിട്ട് ഫാർമസിസ്റ്റായിട്ട് യു കെയിലേക്ക് വരാനായിട്ട് ട്രൈ ചെയ്യുന്ന ധാരാളം ആൾക്കാരുണ്ട്. ജിബിന് എങ്ങനെയാണ് യു കെയിൽ എത്തിച്ചേർന്നത്?
ഞാൻ യു കെയിൽ എങ്ങനെയാണ് വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ വൈഫ് ഇവിടുത്തെ എൻ എച്ച് എസിലെ സ്റ്റാഫ് നേഴ്സാണ്. അപ്പോൾ എൻ എച്ച് എസ് കൊടുത്ത ഡിപ്പെൻഡൻറ്റ് വിസ മുഖാന്തരമാണ് ഞാനിവിടെ വന്നത്. അങ്ങനെ ഞാനിവിടെ എത്തി. ഞാനിപ്പം ഒരു എട്ട് മാസമായിട്ട് ഞാൻ ബൂട്ട്സ് ഫാർമസിയിൽ വർക്ക് ചെയ്യുന്നു. ഇനീഷ്യലി നമ്മൾ പഠിച്ച കോഴ്സ് തന്നെ കിട്ടണമെന്നില്ല, കാരണം ഞാൻ രജിസ്റ്റേർഡ് ഫാർമസിസ്റ്റ് അല്ലായിരുന്നു ഇവിടെ. അതുകൊണ്ട് എനിക്ക് പഠിച്ച തന്നെ കിട്ടണമെന്നില്ലായിരുന്നു. അങ്ങനെ ഞാനൊരു ഒന്ന് രണ്ട് മാസക്കാലം സ്ട്രഗിൾ ചെയ്തു. അതിനുശേഷമാണ് ഫാർ ബൂട്ട്സ് ഫാർമസിയിൽ ഞാൻ ഫാർമസി അഡ്വൈസ് എന്നുള്ള കോഴ്സിൽ ഞാൻ എൻറോൾ ആയിട്ട് ഞാൻ ഇപ്പം അങ്ങനെ വർക്ക് ചെയ്യുന്നത്. ഒരു ഫാർമസി ബേസ് ആയിട്ട് പഠിച്ച ഒരാൾക്ക് യു കെയിൽ വന്ന് ജോലി കിട്ടണമെങ്കിൽ ഡയറക്റ്റ് നമുക്ക് ജോലി കിട്ടുകയില്ല. കാരണം നമ്മുടെ ഇന്ത്യയിലെ ക്രൈറ്റീരിയയും ഇവിടുത്തെ ക്രൈറ്റീരിയയും രണ്ടും രണ്ടാണ്. അതുകൊണ്ട് ഇവിടുത്തെ ക്രൈറ്റീരിയയ്ക്ക് നമുക്ക് ഒരു ഈക്വലൻ്റ് ആയിട്ടുള്ള കോഴ്സ് പഠിച്ചാൽ മാത്രമേ യു കെയിൽ ഒരു രജിസ്ട്രേ രജിസ്ട്രേഷൻ കിട്ടുകയും അതുപോലെ തന്നെ രജിസ്റ്റേർഡ് ഫാർമസി ആയിട്ട് നമ്മളിവിടെ അംഗീകരിക്കത്തുള്ളൂ. രജിസ്റ്റേർഡ് ഫാർമസിസ്റ്റ് എങ്ങനെയാവണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് പറയുന്ന ഒരു കോഴ്സ് ഉണ്ട്, O S P A P, ഓസ്പാപ്പ് എന്ന് പറയുന്നൊരു കോഴ്സാണ്. ആ കോഴ്സ് ഇവിടെ വന്ന് പഠിച്ചാൽ മാത്രമേ നമുക്ക് ഫാർമസിസ്റ്റ്, അതായത് രജിസ്റ്റേർഡ് ഫാർമസിസ്റ്റ് ആയിട്ട് നമ്മളെ അംഗീകരിക്കത്തുള്ളൂ. അത് കിട്ടണം എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് I L T S, I എൽസിന് individual ബാൻഡിന് seven score അത് മാൻഡേറ്ററി ആണ്. ആ സെവൻ സ്കോർ കിട്ടിയതിന് ശേഷം അത് നമുക്കിപ്പം ഓസ്പാപ്പ് എന്ന് പറയുന്ന കോഴ്സിനെ കുറിച്ച് ഗൂഗിളിലുണ്ട്. അത് വായിച്ചു നോക്കി കഴിയുമ്പോൾ പല പല ക്രൈറ്റീരിയസ് ഉണ്ട് അതിനെക്കുറിച്ച്. അപ്പം I else വേണം, യൂണിവേഴ്സിറ്റിയുള്ള ട്രാൻസ്ക്രിപ്റ്റ് യൂണിവേഴ്സിറ്റിക്ക് ഇവിടുത്തുള്ള കൗൺസിലിന് അയച്ചു കൊടുക്കണം, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. ഞാൻ ജസ്റ്റ് ഒരു ഔട്ടറായിട്ട് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ I else mandatory ആണ്. ഈ സെവൻ എന്ന സ്കോർ നാല് മൊഡ്യൂളിനും അത് മാൻഡേറ്ററി ആണ്. അതിനുശേഷം ഇവിടെ വന്ന് ഓസ്പാപ്പ് എന്നുള്ള കോഴ്സിൽ എൻറോൾ ആവണം. ഓസ്പാപ്പ്, ഈ ഓസ്പാപ്പ് എന്നുള്ള കോഴ്സ് എല്ലാ വർഷവും ഒക്ടോബർ, സെപ്റ്റംബർ ഒക്ടോബർ ആ ഒരു രണ്ട് മാസക്കാലം മാത്രമാണ് എടുക്കാറുള്ളത്, എൻറോൾ ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ ഈ ഓസ്പാപ്പ് പ്രൊ എല്ലാ യൂണിവേഴ്സിറ്റിയും പ്രൊവൈഡ് ചെയ്യാറില്ല. അഞ്ച് യൂണിവേഴ്സിറ്റികൾ മാത്രമേ ഉള്ളൂ യു കെയിൽ, എൻറ്റയർലി യു കെയിൽ പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ. ഈ ഓസ്പാപ്പിനെ കുറിച്ച് അല്പം കൂടെ വിശദമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു രണ്ട് വർഷത്തെ കോഴ്സാണ്. ഒരു വർഷം നമ്മൾ യൂണിവേഴ്സിറ്റിയിൽ പോയി തിയറി ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം പഠിക്കണം. രണ്ടാമത്തെ വർഷം എന്ന് വെച്ചാൽ പ്രീ രജിസ്ട്രേഷൻ എന്നുള്ള കാര്യമാണ് ആ ഒരു ലാസ്റ്റ് സെക്കൻഡ് ഇയറിൽ. പ്രീ രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു ഫാർമസിസ്റ്റിൻ്റെ അണ്ടറിൽ ഒരു വർഷക്കാലം നമ്മൾ മൊത്തവും ട്രെയിൻ ചെയ്യണം. ട്രെയിൻ ചെയ്യുന്നതിന് ശേഷം ഒരു വർഷം കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു എക്സാം ഉണ്ട്, pre pre registration assessment exam. ആ എക്സാം നമ്മൾ പാസ്സായാൽ മാത്രമേ നമുക്ക് യു കെയിൽ രജിസ്റ്റേർഡ് ഫാർമസിസ്റ്റ് എന്ന് പറയുന്ന ലേബിൾ കിട്ടുകയുള്ളൂ. അതുപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ്, ഓസ്പാപ്പ് എന്ന കോഴ്സ് നമ്മൾ എൻറോൾ ചെയ്യണമെങ്കിൽ മിനിമം മൂന്ന് വർഷത്തെ കോഴ്സ് നമ്മൾ ഏത് സ്ഥലത്തുനിന്ന് വരുന്നുവോ അവിടെ ചെയ്തിരിക്കണം. ഇന്ത്യ മാത്രമല്ല, ഇപ്പം നമ്മൾ വേറെ രാജ്യത്ത് നിന്ന് വരുവാണെങ്കിൽ, വേറെ രാജ്യത്ത് നിന്ന് യു കെയിലേക്ക് വരുന്നവരാണെങ്കിൽ ആ രാജ്യത്ത് നിന്ന് മിനിമം മൂന്ന് വർഷത്തെ കോഴ്സെങ്കിലും ഫാർമസി റിലേറ്റഡ് ചെയ്തിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഓസ്പാപ്പ് എന്ന കോഴ്സിലേക്ക് എൻറോൾ ചെയ്യാൻ കഴിയത്തുള്ളൂ. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ I else seven mandatory ആണ്. അതുപോലെ മൂന്ന് വർഷത്തെ കോഴ്സ് ചെയ്തിരിക്കണം എന്നുള്ളതും മാൻഡേറ്ററി ആണ്. അതുപോലെ യു കെയിൽ നമ്മുടെ നാട്ടിലുള്ള പോലെ D Pharm, B Pharm, Pharm D അങ്ങനെ കോഴ്സ് ഇവിടെ ഇല്ല. ഇവിടെ ഫാർമസി ആയിട്ടുള്ള മെയിൻ കോഴ്സ് പറഞ്ഞാൽ അത് എം ഫാം ആണ്. M Pharm, masters of pharmacy. ഈ എം ഫാം അഞ്ച് വർഷത്തെ കോഴ്സാണ്. അഞ്ച് വർഷമാണ് ഇവിടെ പഠിക്കേണ്ടത്. അതിനുശേഷം അവർക്ക് ഒരു വർഷത്തെ പ്രീ രജിസ്ട്രേഷൻ ചെയ്യണം. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഒരു ഫാർമസിസ്റ്റിൻ്റെ, രജിസ്റ്റേർഡ് ഫാർമസിസ്റ്റിൻ്റെ അണ്ടറിൽ ഒരു പ്രീ രജിസ്ട്രേഷൻ ചെയ്യണം. അതിനുശേഷമേ അവർ registered pharmacist in U K ആയിട്ട് അവർ അംഗീകരിക്കത്തുള്ളൂ. അതുപോലെ ചില അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും ഏട്ടൻ ചോദിച്ചിട്ടുണ്ട്.
അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിലുള്ള സിസ്റ്റം അല്ല ഇവിടെ, എക്സ്ട്രീംലി ഡിഫറെൻ്റ് ആണ്. ഇവിടുത്തെ റെഗുലേഷൻസ്, ലെജിസ്ലേഷൻസ് ഒക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. ഇവിടെ ഞാൻ ആദ്യം വർക്ക് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഒരു ഭയമായിരുന്നു. കാരണം ഇന്ത്യയിൽ നിന്ന് വന്ന ഒരാൾക്ക് ഒരു യൂറോപ്യൻ കൺട്രിയിൽ എങ്ങനെ ജോലി ചെയ്യുമ്പോൾ ആളുകൾ നമ്മളെങ്ങനെ ശ്രദ്ധിക്കുന്നു, ആളുകൾ നമ്മളെങ്ങനെ റിവ്യൂ ചെയ്യുന്നു, അതുപോലെ എനിക്ക് ചെയ്യാൻ കഴിയുമോ എന്നുള്ള ഒരു പല ക്വസ്റ്റ്യൻസുമായിട്ടാണ് ഞാൻ ഫസ്റ്റ് ഡേ കയറി. എന്നാൽ ഒരു രണ്ട് മൂന്നാഴ്ച നാല് നാലാഴ്ച കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര കോൺഫിഡൻ്റ് ആവും. കാരണം അതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ആളുകളാണ്. ഇവിടുത്തെ ആളുകൾ നമ്മളെ ആളുകളെ പോലെ അല്ല, ഭയങ്കര ഹെൽപ്ഫുൾ ആണ്. ഏത് കാര്യത്തിനും നമ്മൾ അപ്രോച്ച് ചെയ്താലും അത് ഒന്നല്ല രണ്ടല്ല മൾട്ടിപ്പിൾ ടൈംസ് നമുക്ക് ചോദിക്കാനുള്ളൊരു ഒരു ഒരു ഫ്രീഡം ഉണ്ട്. അപ്പോൾ നമ്മുടെ നമ്മുടെ നാട്ടിലാണെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ചോദിക്കാൻ ഒരു ഭയം അല്ലെങ്കിൽ ഒരു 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 തടസ്സം ഉണ്ടാവും. അതുപോലല്ല ഇവിടെ, നമുക്ക് എത്ര വട്ടം ചോദിച്ചാലും അവർ ഈസി ആയിട്ട് അവർ പറഞ്ഞു തരും. നമുക്ക് എപ്പോൾ എത്രത്തോളം കോൺഫിഡൻ്റ് ആവുന്നോ അത്രത്തോളം അവർ നമ്മുടെ കൂടെ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യുവാനും ചെയ്യിപ്പിക്കുവാനും അവർ നമ്മളെ ശ്രദ്ധിക്കുകയും ചെയ്യും. നല്ല ഹെൽപ്ഫുൾ ആണ്. ഞാൻ വർക്ക് ചെയ്യുന്ന ഫാർമസിസ്റ്റിലും ഭയങ്കര ഹെൽപ്ഫുൾ ആണ്. കാരണം നമുക്ക് തന്നെ വളരുവാനും നമുക്ക് തന്നെ മെൻ്റലായിട്ട് കോൺഫിഡൻറ്റ് ബിൽഡ് ചെയ്യാൻ എടുക്കുവാനും പല ആൾക്കാരും നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് മനസ്സുണ്ടെങ്കിൽ ഏത് ഏത് ജോലിയും നമുക്കിവിടെ ചെയ്യാം. ഇപ്പം നമ്മൾ പഠിച്ച ഇപ്പം ഇവിടെ പറഞ്ഞ മുമ്പ് പറഞ്ഞ പോലെ ഇവിടെ ആദ്യം വരുമ്പോൾ നമ്മൾ ആഗ്രഹിച്ച പോലെ തന്നെ ആദ്യമേ കിട്ടണമെന്നില്ല, പക്ഷേ ഒബ്വിയസ്ലി കിട്ടിയിരിക്കും. എന്നാൽ ആദ്യമേ കിട്ടണമെന്ന് നിർബന്ധമില്ല. എന്നാൽ കിട്ടുന്നത് വരെ നമുക്ക് ഏത് ജോലിയും ചെയ്യാൻ മനസ്സുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഒരു നല്ലൊരു ഫൈനാൻഷ്യലി നമുക്ക് കാശ് ഉണ്ടാക്കുവാൻ കഴിയുന്ന രാജ്യമാണ് യു കെ. അതുപോലെ പലർക്കുള്ള സംശയമാണ് ഈ യു കെയിൽ ഫാർമസിസ്റ്റിൻ്റെ സാലറി ഒരു പാക്കേജ് എത്രയായിരിക്കണമെന്ന്. എന്നാൽ ഞാൻ അപ്രോക്സിമേറ്റ്ലി പറയാം, എക്സാക്ട്ലി അല്ല, ഒരു അപ്രോക്സിമേറ്റ് സ്കെയിലാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ പ്രൈവറ്റ് ഫാർമസികൾ വർക്ക് ചെയ്യുവാണെങ്കിൽ പേ അല്പം കൂടുതലാണ് ഇനീഷ്യലി. എന്നാൽ നമ്മൾ എൻ എച്ച് എസിൽ വർക്ക് ചെയ്യുവാണെങ്കിൽ പേ ഇനീഷ്യലി ഭയങ്കര കുറവാണ്. അതായത് നമ്മുടെ ഇന്ത്യൻ മണിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രൈവറ്റ്, അതായത് എന്നെ പോലെ ബൂട്ട്സിൽ വർക്ക് ചെയ്യുന്ന ബൂട്ട്സ് ഫാർമസി ഇവിടുത്തെ one of the main chain ഫാർമസിയാണ്, അത് ടോപ്പ് ചെയിൻ ഫാർമസിയാണ്. അപ്പോൾ ബൂട്ട്സിൽ വർക്ക് ചെയ്യുന്ന ഒരു പ്രൈവറ്റ് ഫാർമസിസ്റ്റിന് ഒരു വർഷം കിട്ടുന്നത് ഏകദേശം മുപ്പത്തയ്യായിരം പൗണ്ടാണ് ഒരു വർഷം. മുപ്പത്തയ്യായിരം ടു ഫോർട്ടി തൗസൻഡ് പൗണ്ടാണ് ഒരു വർഷം കിട്ടുന്നത്. എന്നാൽ എൻ എച്ച് എസിൽ നേരെ മറിച്ച് മറിച്ചാണ്. അതായത് അതിൻ്റെ പകുതി, അതായത് എൻ എച്ച് എസ് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് പതിനേഴായിരം മുതൽ ട്വൻറ്റി തൗസൻഡ് വരെ മാത്രമേ അവർക്ക് ഇനീഷ്യലി കിട്ടത്തുള്ളൂ. എന്നാൽ എൻ എച്ച് എസിലെ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ വർഷം കഴിയും തോറും അവരുടെ സ്കെയിൽ, അവരുടെ പേ സ്കെയിൽ ഇങ്ങനെ അവരുടെ ഗ്രേഡ് മാറിക്കൊണ്ടേയിരിക്കും. അവരുടെ ബാൻഡ്, അവരുടെ അവരുടെ ഗ്രേഡ് മാറിക്കൊണ്ടിരിക്കുന്നതനുസരിച്ച് അവർക്ക് നല്ല ജമ്പാണ് എൻ എച്ച് എസ് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കുള്ളത്. അതായത് പ്രൈവറ്റിൽ എന്ന് പറയുന്ന പോലെ ബൂട്ട്സ്, അതായത് ലോയിഡ്സ്, അതുപോലെ പറയുന്ന ഇൻഡിപെൻഡൻറ്റ് ഫാർമസീസുകളിൽ അവരുടെ ഒരു പെർമനൻറ്റ് സ്കെയിലേ ഉള്ളൂ, അത് കുറച്ച് മാത്രമേ ഇങ്ങനെ കൂടുകയുള്ളൂ. എന്നാൽ എൻ എച്ച് എസിലെ നേരെ തിരിച്ചാണ്, ആദ്യത്തെ ഭയങ്കര കുറവാണ്, പക്ഷേ അതിനുശേഷം ജമ്പുകൾ വളരെ കൂടുതലാണ്. അപ്പം ഇതാണ് ഒരു സാലറി, യു കെ ഫാർമസിസ്റ്റിൻ്റെ സാലറി പാക്ക്, അപ്രോക്സിമേറ്റ് സാലറി എന്ന് പറയുന്നത് എൻ എച്ച് എസിൽ seventy thousand to twenty thousand, private ഫാർമസികളിൽ thirty five thousand to forty thousand ആണ് പെർ ഇയർ.
അപ്പോൾ ജിബിന് ഒരുവിധപ്പെട്ട കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു കവർ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഒരു ഫാർമസിസ്റ്റായിട്ട് നിങ്ങൾ യു കെയിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാകേണ്ടുന്ന ക്വാളിഫിക്കേഷന്, നിങ്ങൾക്ക് വേണ്ടുന്ന I എൽസിൻ്റെ സ്കോറ്, പിന്നെ നിങ്ങൾ യു കെയിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന ശമ്പളം, അല്ലെങ്കിൽ നിങ്ങൾ ഒരു ഫാർമസിയിൽ പോയി കഴിഞ്ഞാൽ ചെയ്യേണ്ടുന്ന ജോലികൾ, ഇതിനെക്കുറിച്ചൊക്കെ ജിബിന് വ്യക്തമായിട്ട് മറുപടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇനിയിപ്പോൾ സംശയങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം. ഇനിയിപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിലും നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും ജിബിന് നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. മാത്രവുമല്ല, നിങ്ങൾ യു കെയിലേക്ക് ഇനിയിപ്പോൾ ഫാർമസിസ്റ്റിൻ്റെ വേക്കൻസിയിൽ വരാനായിട്ട് റെഡിയാവുന്ന ഒരാൾ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇനിയും ഫ്യൂച്ചറിലാണെങ്കിലും എന്തെങ്കിലും ഹെൽപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും സംശയങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ ആ കമൻറ്റ് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. മാത്രമല്ല, ഇവിടെ വന്നിട്ടൊരു ഫാർമസിസ്റ്റായിട്ടൊക്കെ വന്ന് ക്വാളിഫൈഡ് ആയിക്കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ വർഷമൊക്കെ കഴിയുമ്പോൾ ഇതുപോലൊക്കെയുള്ള ഷോപ്പുകൾ നിങ്ങൾക്ക് എടുത്ത് ലൈസൻസ് എടുത്തിട്ട് സ്വന്തമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇവിടുത്തെ ഒരു ഫാർമസി ഷോപ്പിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ടെസ്കോ ആയാലും അസ്ഡേ ആയാലും ഇതുപോലൊക്കെയുള്ള സൂപ്പർ മാർക്കറ്റുകളിൽ എല്ലാം തന്നെ ഫാർമസിയുടെ ഒരു പ്രത്യേക ഒരു വിഭാഗമുണ്ട്. അവിടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ലൈസൻസ് എടുത്തിട്ട് നമുക്കവിടെ ബിസിനസ് നമ്മളുടെ ആയ രീതിയിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പം നിങ്ങൾ എക്സാമ്പിളിന് നിങ്ങളിപ്പോൾ ടെസ്കോയിലാണ് നിങ്ങൾ ചെയ്യുന്നെങ്കിൽ അത് ടെസ്കോയുമായിട്ട് ബന്ധമില്ല, പക്ഷേ ടെസ്കോയുടെ ഉള്ളിലാണ് ഫാർമസി, അത് സെപ്പറേറ്റ് ആയിട്ടായിരിക്കും. നമ്മൾ ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവിടെ അണ്ടറിൽ അവിടെ ഒരു കട നടത്താനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെയുള്ള ഓപ്പർച്യൂണിറ്റി ഇവിടെ യു കെയിലുണ്ട്. നമുക്ക് വേറൊരു ജോലി തിരക്കി പോകണ്ടെന്ന കാര്യമില്ല. നിങ്ങളിപ്പോൾ ഇവിടെ വന്നൊരു ഫാർമസിസ്റ്റായി ഇവിടെ ആവശ്യമുള്ള ലൈസൻസുകൾ എല്ലാം എടുത്തു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് അത് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള ഒരു കാര്യം കൂടി യു കെയിലുണ്ട്. അതുകൊണ്ട് യു കെയിലേക്ക് ഒരു ഫാർമസിസ്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ നല്ലൊരു ഫ്യൂച്ചറാണ് നിങ്ങളിവിടെ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളെപ്പോലൊക്കെയുള്ള ഒരാൾക്ക് യു കെയിൽ വരാം, ഫാർമസിസ്റ്റായിട്ട് ജോലി ചെയ്യാം. ഇല്ലെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരു ഫാർമസി കട സ്വന്തമായിട്ട് തുടങ്ങാവുന്നതുമാണ്. നമ്മൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും വീണ്ടും നന്ദി, നമസ്കാരം.